കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ എപ്പോഴും സേഫായിട്ടുള്ളത് സോഫ്റ്റ് ടോയ്സ് തന്നെയാണല്ലേ? അതുപോലെ അവരുടെ കളക്ഷനിൽ അവർക്ക് പ്രിയപ്പെട്ട ഒരു സോഫ്റ്റ് ടോയ് എങ്കിലും ഉണ്ടാവും. പക്ഷേ ഇത് കീറി കഴിയുമ്പോഴാണ് പ്രശ്നം. ഇതിനുള്ളിലുള്ള നൈലോൺ പുറത്ത് വന്ന് കുഞ്ഞുങ്ങൾക്ക് ബ്രീത്തിങ് പ്രോബ്ലവും അതുപോലെ സ്കിൻ ഇറിറ്റേഷൻസും ഒക്കെ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? കീറി കഴിയുമ്പോൾ ഈ ടോയ് എടുത്താൽ കളയും. അത് കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കും. ഇനി അങ്ങനെ കളയണ്ട. ഈ കീറൽ കാണാത്ത രീതിയിൽ തയ്ച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഞാൻ ഓൾറെഡി ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ എടുത്തപ്പോൾ ക്യാമറ ഷേക്ക് ആവുന്നുണ്ട്, കണ്ടിട്ട് മനസ്സിലാവുന്നില്ല എന്ന് കുറച്ച് കമൻസ് കണ്ടു. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ ഷൂട്ട് ചെയ്തിടുവാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു സൂചിയിൽ നൂല് കോർക്കുക, എൻഡിൽ സാധാരണ ചെയ്യുന്നത് പോലെ ഒരു നോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഈ കീറലിൻ്റെ ഒരറ്റത്ത് നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ സൂചി ഉള്ളിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് എടുത്തു കൊടുക്കാം. അതിനുശേഷം ഈ സൂചി ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൊണ്ടുവരിക. അവിടെ ഉള്ളിലേക്ക് സൂചി ഇറക്കി ആ സെയിം സൈഡിൽ കൂടെ തന്നെ പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ടൈറ്റ് ഒന്നും ആക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ ആ ഒരു പരിപാടി ചെയ്യുന്നത്. ഇനി വീണ്ടും ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരിക. സൂചി ഉള്ളിലേക്കിട്ട് സെയിം സൈഡിൽ കൂടെ തന്നെ പുറത്തേക്ക് എടുക്കുക. അതിനുശേഷം വീണ്ടും ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇതേപോലെ തന്നെ ഉള്ളിലേക്കിട്ട് പുറത്തേക്കെടുക്കുക. അപ്പോൾ ഇത് കീറലിൻ്റെ എൻഡ് വരെ ഈ സെയിം പ്രോസസ്സ് ചെയ്യുക. ഇത് സ്റ്റിച്ച് ചെയ്യാൻ എപ്പോഴും സെയിം കളർ നൂല് യൂസ് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. അതുപോലെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, എപ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പം സൂചി ഫ്രണ്ടിലേക്കും സൂചിയുടെ ബാക്കിൽ വേണം ബാക്കിയുള്ള നൂലും കിടക്കാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ കെട്ട് വീണിട്ട് നമ്മൾ പുള്ള് ചെയ്യുന്ന സമയത്ത് ആ നൂല് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എൻഡ് വരെ നമുക്ക് ഈ സെയിം പ്രോസസ്സ് ഒന്ന് കണ്ടിന്യൂ ചെയ്ത് കൊടുക്കാം. എൻഡിലെത്തിക്കഴിഞ്ഞാലും അവിടെ നോട്ട് ഇടരുത്. ഇപ്പോൾ നമ്മൾ ഏകദേശം എൻഡിലെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ നൂലൊന്ന് പുൾ ചെയ്ത് സ്റ്റിച്ചിങ് ടൈറ്റാക്കി ഉള്ളിലേക്കാക്കി കൊടുക്കാം ഈ സ്റ്റിച്ചിങ്. അപ്പോൾ അതൊക്കെ നമുക്ക് നൂല് പൊട്ടിപ്പോകാത്ത രീതിയിൽ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഓരോരോ നൂലായിട്ടിങ്ങനെ ടൈറ്റായി വന്നോളും. അപ്പോൾ ഇനിയും ടൈറ്റാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള നൂലും കൂടെ നന്നായിട്ടൊന്ന് ടൈറ്റായി കിട്ടും. അപ്പോൾ ഇനി ഒരു നൂലും കൂടെ ഉണ്ട് ടൈറ്റ് ആവാൻ. അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സൈഡിൽ നിന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതും കൂടെ ടൈറ്റ് ആയിക്കോളും. ഇപ്പോൾ അതാ നോക്ക്, എല്ലാ നൂലും ടൈറ്റ് ആയിട്ടുണ്ട്. നമ്മളവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെന്ന് അറിയുന്ന പോലും ഇല്ല. അപ്പോൾ കറുത്ത നൂലായതുകൊണ്ട് ജസ്റ്റ് ഒരു അറിയാൻ പറ്റുന്നുണ്ട്. സെയിം കളർ നൂലാണെങ്കിൽ ഒട്ടും അറിയത്തില്ല അവിടെ ഒരു സ്റ്റിച്ചിങ് വന്നിട്ടുണ്ടെന്ന്. ഇനി ആ എൻഡിൽ നമുക്കൊരു നോട്ടിട്ട് കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നൂല് പെട്ടെന്ന് പുറത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഇവിടെ എൻഡിലൊരു ചെറിയൊരു കെട്ടും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം തീർന്നു. അപ്പോൾ നോക്ക്, നമ്മളവിടെ ഒരു സ്റ്റിച്ചിങ് വന്നിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല. അപ്പോൾ ഇനി നീണ്ടു നിൽക്കുന്ന ആ നൂലും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thanks for watching and take care.